മൂന്നാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ പാഠഭാഗമാണ് നമ്മളിന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഭൂമി എല്ലാ ജീവികളുടേതുമാണ്. എന്നാൽ ഭൂമിയിൽ ഓരോരുത്തർക്കും അവരുടേതായ വാസസ്ഥലവും ഉണ്ട്. സ്വന്തം ഇടം നഷ്ടപ്പെട്ട ഒരു ചങ്ങാതിയുടെ കഥ വായിക്കൂ. വീട്ടിൽ പോണം എന്ന് പറയുന്ന പാഠഭാഗവും അതിൻ്റെ പഠന പ്രവർത്തനങ്ങളുമാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. വീട്ടിൽ പോണം. വൈകുന്നേരമായാൽ കുളത്തിൻ്റെ കരയിൽ ആരുമുണ്ടാവില്ല. സ്കൂൾ വിട്ട് വന്നാൽ ശൈല എന്നും കുളക്കടവിൽ വന്നിരിക്കുന്നത് പതിവാണ്. അവൾക്ക് കൂട്ടുകാർ ആരുമില്ല. അങ്ങനെ വന്നിരിക്കുമ്പോഴാണ് ഒരു ദിവസം പരൽമീൻ വന്ന് അവളെ നോക്കി ചിരിച്ചത്. പിന്നെ അത് പതിവായി. ഒരു നാൾ പരലിൻ്റെ നിർബന്ധത്തിനു വഴങ്ങി ശൈല അവളെ ഒരു കുപ്പിയിലാക്കി വീട്ടിൽ ജനൽപ്പടിയിൽ ഒളിപ്പിച്ചു വെച്ചു. പരൽ അവിടെയിരുന്ന് ശൈലയുടെ വീട്ടുവിശേഷങ്ങൾ കണ്ടു. അവളുടെ അമ്മയെ കണ്ടു. അച്ഛൻ്റെ തമാശകൾ കേട്ടു. ടി വിയിലെ പാട്ടും കളിയും കണ്ടു. അവളുടെ കളിപ്പാട്ടങ്ങൾ കണ്ടു. ഉടുപ്പുകൾ, വളകൾ, പൊട്ടുകൾ എല്ലാം കുപ്പിയിൽ കിടന്നു കണ്ടു. അത്താഴം കഴിക്കുന്നത് നേരത്ത് ആരും കാണാതെ ഒന്നു രണ്ട് വറ്റുകൾ ശൈല വിരുന്നുകാരിക്ക് കുപ്പിയിൽ വിളമ്പി. അല്ലേ, കുപ്പിയിലിരിക്കുന്ന പരൽമീനുകളുടെ ചിത്രങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. പരൽ അത് സന്തോഷത്തോടെ കഴിച്ചു. വീട്ടിലെ കളിതമാശ തമാശകളെല്ലാം കണ്ട് പരലിൻ്റെ മനം നിറഞ്ഞു. കിടക്കുന്നതിന് മുമ്പ് ശൈല വന്നു ഗുഡ് നൈറ്റ് പറഞ്ഞു. അല്പനേരം കഴിഞ്ഞപ്പോൾ വീട്ടിലെ വിളക്കുകളെല്ലാം അണഞ്ഞു. എല്ലാവരും ഉറക്കത്തിലായിരുന്ന സമയത്താണ് ഒട്ടും പരിചയമില്ലാത്ത ഒരു ശബ്ദം കേട്ട് വീട് ഞെട്ടിയത്. വീട്ടിലെ വിളക്കുകളെല്ലാം തെളിഞ്ഞു. പതിവില്ലാതെ ശൈലയും ഉണർന്നു. അച്ഛനും അമ്മയും എത്ര തിരഞ്ഞിട്ടും ശബ്ദം എവിടുന്നാണെന്ന് കണ്ടെത്താനായില്ല. പക്ഷേ പരലിൻ്റെ അടുത്തു ചെന്ന ശൈലയോട് അവൾ കരഞ്ഞു പറഞ്ഞു, എനിക്ക് എൻ്റെ വീട്ടിൽ പോണം. എം കൃഷ്ണദാസ് എഴുതിയ വീട്ടുകഥകൾ എന്ന് പറയുന്ന പാഠഭാഗത്ത് ഭാഗത്ത് നിന്നെടുത്ത ഒരു പാഠമാണ് അല്ലേ വീട്ടിൽ പോണം. അല്ലേ, എല്ലാവരും ഉറക്കത്തിലായിരുന്ന സമയത്ത് ഒരു ഒട്ടും പരിചയമില്ലാത്തൊരു ശബ്ദം കേട്ട് എന്താണ് ആ വീട് ഞെട്ടി. വീട്ടിലെ വിളക്കുകളെല്ലാം തെളിഞ്ഞു. പതിവില്ലാതെ ശൈലയും ഉണർന്നു. അച്ഛനും അമ്മയും എത്ര തിരഞ്ഞിട്ടും ശബ്ദം എവിടുന്നാണെന്ന് കണ്ടെത്താനായില്ല. പക്ഷേ എന്താണ്, പരലിൻ്റെ അടുത്ത് ചെന്നപ്പോഴാണ് ശൈലയോട് അവൾ കരഞ്ഞു പറഞ്ഞത് എനിക്ക് എൻ്റെ വീട്ടിൽ പോകണമെന്ന് അല്ലേ. ഇനി ഇതിൻ്റെ പഠന പ്രവർത്തനങ്ങൾ നമുക്കൊന്ന് നോക്കാം. ആദ്യത്തെ പ്രവർത്തനം കഥയിലെ ഇഷ്ടഭാഗം ചിത്രീകരിച്ച് നിറം കൊടുക്കാനാണ് അല്ലേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് ഭാഗമാണോ അത് വരച്ചിട്ട് നിങ്ങൾക്ക് അതിന് മനോഹരമായിട്ടുള്ള കളർ കൊടുക്കാം. രണ്ടാമത്തെ പ്രവർത്തനം, എന്തുകൊണ്ടായിരിക്കാം പരൽമീൻ എനിക്ക് എൻ്റെ വീട്ടിൽ പോകണം എന്ന് പറഞ്ഞത് ചർച്ച ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പരൽമീനിന് ശൈലയുടെ വീട്ടിലെ കാഴ്ചകളും എല്ലാവരെയും, അതായത് അവളുടെ അച്ഛനെയും അമ്മയെയും ഒക്കെ കണ്ടപ്പോൾ അല്ലേ, മീനിന് അവളുടെ കുടുംബത്തെ ഓർമ്മ വന്നിട്ടുണ്ടാകാം. അതുകൊണ്ടാകാം അവൾ രാത്രി എനിക്ക് എൻ്റെ വീട്ടിൽ പോകണം എന്ന് പറഞ്ഞിട്ടുണ്ടാകുക.
അടുത്ത ചോദ്യം, സ്വന്തം വാസസ്ഥലം നഷ്ടപ്പെടുന്ന വേറെയും ജീവികളുണ്ടല്ലോ. സങ്കടങ്ങൾ പറഞ്ഞുകൊണ്ട് അവർ എഴുതാനിടയുള്ള ഒരു കത്ത് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. കത്തെഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട് അല്ലേ? സ്ഥലം, തീയതി എഴുതണം. പിന്നെന്താ, അഭിസംബോധന, പ്രിയപ്പെട്ട രാധയ്ക്ക്, നിനക്ക് സുഖമല്ലേ? ഞാൻ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. ഞാൻ കുഞ്ഞുങ്ങൾക്ക് തീറ്റ തേടിപ്പോയ സമയത്ത് എൻ്റെ കൂടുണ്ടായിരുന്ന അപ്പൂപ്പൻ പ്ലാവ് കുറേ പേർ വന്നു മുറിച്ചു മാറ്റി. എൻ്റെ കുഞ്ഞുങ്ങൾ പാവം പേടിച്ചു താഴെ കിടക്കുമായിരുന്നു. എനിക്ക് എൻ്റെ വീടും കൂടും നഷ്ടപ്പെട്ട ദിവസം. ഇങ്ങനെ ഈ ലോകത്ത് മനുഷ്യർക്ക് വീടും ഗ്രൗണ്ടും ഉണ്ടാക്കാൻ വേണ്ടി അവർ മരങ്ങളെല്ലാം മുറിച്ചു മാറ്റുമ്പോൾ ഞങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നില്ല. രാധേ, നീ വളർന്നു വരുന്ന തലമുറയാണ്. നീ മറ്റുള്ളവരോട് ഞങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കണം. ഇനി വരാനുള്ളത് നന്മയുടെ ലോകമാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. സ്നേഹപൂർവ്വം കിളിയമ്മ. ഇങ്ങനെ നിങ്ങൾക്ക് കത്തെഴുതാവുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് നമ്മളുടെ പഠന പ്രവർത്തനങ്ങളും പാഠഭാഗവും. ചെറിയ പാഠഭാഗമാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. All the best.